നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാശിചക്രത്തിലെ ഒൻപതാമത്തെ രാശിയായ ധനുരാശി ലഗ്നമായാൽ എന്തെല്ലാമാണ് ഫലങ്ങൾ എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയാനുദ്ദേശിക്കുന്നത്. മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നിവ ഈ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ധനുരാശിയുടെ ആധിപത്യം വ്യാഴത്തിനാണ്. വ്യാഴത്തിൻ്റെ മൂലക്ഷേത്രമായ ധനുരാശിയിൽ ഒരു ഗ്രഹവും ഉച്ചനോ നീചനോ ആകുന്നില്ല. ധനുലഗ്നക്കാർ പൊതുവെ നല്ലതുപോലെ ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കാതെയും മുഖം നോക്കാതെയും സ്വന്തം ഇഷ്ടങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്ത് പ്രവർത്തിക്കുന്നവരാണ് ധനുലഗ്നക്കാർ. അതുകൊണ്ട് തന്നെ ഇവർ വലിയ തൻ്റേടികൾ ആണെന്ന തോന്നൽ പലപ്പോഴും മറ്റുള്ളവരിൽ ഉണ്ടാകാറുമുണ്ട്. ഇവർക്ക് ലഗ്നാധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴത്തിൻ്റെ ദശാകാലത്ത് ഗുണാനുഭവങ്ങൾ, അതായത് വാഹനം, വീട് തുടങ്ങിയവയെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശനിക്ക് രണ്ട് മൂന്ന് ഭാവാധിപത്യമുള്ളതിനാൽ ശനിയെക്കൊണ്ട് ഗുണാനുഭവങ്ങൾ പറയാൻ കഴിയില്ല. ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയൊക്കെ വളരെ സാവകാശം മാത്രമേ ഉണ്ടാകൂ. അതുപോലെ സഹോദരങ്ങളിൽ നിന്നോ അയൽക്കാരിൽ നിന്നോ നല്ല അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. കുടുംബത്തിൽ എപ്പോഴും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടതായും വരാം. പന്ത്രണ്ടാം ഭാവാധിപത്യമുണ്ടെങ്കിലും അഞ്ചാം ഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ കുജൻ്റെ ദശാകാലത്ത് ശുഭാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. കളത്രകാരകനും മാനസികോല്ലാസപ്രദമായ എല്ലാത്തരം സുഖാനുഭവങ്ങളുടെയും കാരകത്വമുള്ള ശുക്രന് ആറാം ഭാവവുമായുള്ള ബന്ധം ശുഭകരമല്ല. വൃക്ക, ഉദരം, മൂത്രാശയം ഇവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാനുള്ള സാധ്യത ധനുലഗ്നക്കാരിൽ കണ്ടുവരുന്നുണ്ട്. സ്ത്രീകളാണെങ്കിൽ ഗർഭാശയ രോഗസാധ്യതയും ഉണ്ട്. കർക്കിടക രാശിയുമായി ബന്ധപ്പെട്ട് ചന്ദ്രൻ അഷ്ടമാധിപനാണെങ്കിലും ദോഷത്തെ കൊടുക്കില്ല. മാത്രമല്ല, ലഗ്നാധിപനായ വ്യാഴം ഉച്ചനാകുന്നത് ഈ രാശിയിലാണ്.
ഒമ്പതാം ഭാവാധിപനായ സൂര്യൻ ശുഭനാണ് ധനുലഗ്നത്തിൽ ജനിച്ചവർക്ക്. ഇവർക്ക് പിതൃധനം കിട്ടാൻ യോഗമുണ്ട്. എപ്പോഴും പ്രതാപത്തോടെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ധനുലഗ്നക്കാർ. ഇനി ബുധനെക്കുറിച്ചാണ് പറയാനുള്ളത്. ഏഴും പത്തും ഭാവങ്ങളുടെ ആധിപത്യം ബുധനാണ്. കർമ്മസംബന്ധമായോ പഠന സംബന്ധമായോ സ്വന്തം നാട് വിട്ട് വേറെ ദേശത്ത് താമസിക്കേണ്ടി വരുന്ന അവസ്ഥ ധനു ലഗ്നജാതർക്ക് ഉണ്ടാകാറുണ്ട്. ധനു ലഗ്നക്കാരുടെ ഏകദേശ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നിവിടെ പങ്കുവച്ചത്. ഈ അറിവ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.